അതൊരു പെൺകുട്ടിയായിരുന്നു. ഇങ്ങോട്ടെന്നെ വിളിക്കരുതെന്ന് ഞാൻ നിന്നോട് പലതവണ പറഞ്ഞിട്ടില്ലേ? ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം. കാര്യം പറഞ്ഞാ എന്താ തലേ കയറില്ലേ നിനക്ക്? അവൻ അവളോട് പറഞ്ഞു. നീ പറഞ്ഞതൊക്കെ നന്നായിട്ട് എന്റെ തലേ കയറിയതുകൊണ്ടാ ഞാനിപ്പൊ നിന്നെ വിളിച്ചത്. സത്യം പറഞ്ഞാ നീ പറയുന്നത് മാത്രമല്ലേ ഇപ്പൊ എന്റെ തലയിലുള്ളത്. എനിക്ക് നിന്നെ വല്ലാതെ മിസ് ചെയ്യുന്നടാ. അതുകൊണ്ട് വിളിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. I love you. അവള് പറഞ്ഞത് കേട്ട് വിക്രം പെട്ടെന്ന് ശാന്തനായി. അവൻ മൃദുവായി അവളോട് പറഞ്ഞു, I love you too. ഇന്ന് വാലന്റൈൻസ് ഡേ അല്ലേ? നമുക്കൊരു ഡ്രൈവ് പോയാലോ? കുറച്ച് സമയം ഒരുമിച്ചിരിക്കാലോ? അവള് പ്രണയാർദ്രമായി അവനോട് ചോദിച്ചു. ഇല്ല, ഇന്ന് നടക്കില്ല. എന്നാ വിക്രം പറഞ്ഞത് കേൾക്കാൻ നിൽക്കാതെ അവൾ പതിയെ പറഞ്ഞു, പ്ലീസ്, കുറച്ച് സമയം മതി. അവളെ പിണക്കാൻ അയാൾക്കാവുമായിരുന്നില്ല. ശരി, വൈകിട്ട് നമ്മൾ ലാസ്റ്റ് ഡേ കണ്ട അവിടെ തന്നെ കാണാം. ഇത് പറഞ്ഞ് വിക്രം കോൾ കട്ട് ചെയ്തു. ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന മധു ധൈര്യം സംഭരിച്ച് വിക്രമിനോട് ചോദിച്ചു, സാറേ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ? വിക്രം എന്താണെന്നർത്ഥത്തിൽ ഒന്ന് മൂളി. മധു തുടർന്നു, ഈ മേഡത്തെക്കാൾ ദീക്ഷ മേഡവുമായിട്ടാണ് സാറിന് ജോഡിപ്പൊരുത്തം. വിക്രം അയാളെ നോക്കി പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ജോഡിപ്പൊരുത്തത്തിലൊന്നുമല്ല മധു കാര്യം. ഇവൾ എനിക്കെന്റെ ജീവിതം തിരിച്ചു തന്നവളാ. ആ കടപ്പാട് എനിക്കെത്ര പെട്ടെന്ന് മറക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവളുമായിട്ടുള്ള ജോഡിപ്പൊരുത്തമൊക്കെ മതി എനിക്ക്. പക്ഷെ സാറേ, ദീക്ഷ മേഡമാണ് മഠത്തിലെ കുടുംബത്തിലെ മരുമകളാവാനുള്ള യോഗ്യതയൊക്കെയുള്ള പെൺകുട്ടി. അതുകൊണ്ട് പറഞ്ഞതാ. മധു പറഞ്ഞു. താൻ അവിടെ ഇവിടെ നോക്കാതെ ശ്രദ്ധിച്ചൊന്ന് വണ്ടി ഓടിക്ക്. മധു പിന്നീടൊന്നും ചോദിച്ചില്ല. അവർ മാർക്കറ്റിലെത്തി. മധു കാറിന്റെ കീ വിക്രമിനെ ഏൽപ്പിച്ചു. എന്നിട്ട് അവിടെ നിന്നും പോയി. വിക്രം അവന്റെ മാസ്ക് അഴിച്ച് ഫോൺ എടുത്തു. ഞാനിവിടെ എത്തിയിട്ടുണ്ട്, നീ എവിടെയാ? അവൻ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ പെൺകുട്ടി അവിടേക്ക് വന്നു. അത് ദിയയായിരുന്നു. അവളായിരുന്നു അവൻ സംസാരിച്ച അവന്റെ ആ കാമുകി. വിക്രം താൻ ആദ്യമായി ദിയയെക്കുറിച്ച് തന്റെ സെക്രട്ടറി മാധവനോട് സംസാരിച്ച കാര്യങ്ങളെക്കുറിച്ച് ഓർത്തു. ദിയാന്നാ ആ കുട്ടിയുടെ പേര്. സാറിന്റെ മോതിരം അവളുടെ ആ കയ്യിൽ ഞാൻ കണ്ടതാ. ചോദിച്ചപ്പോ ഹോട്ടൽ മുറിയിൽ നിന്നും കിട്ടിയതാന്ന് അവള് സമ്മതിക്കുകയും ചെയ്തു. അവൾ ആ ഹോട്ടലിൽ ജോലി ചെയ്യുന്ന കുട്ടിയല്ല. അപ്പൊ പിന്നെ സാറിന് അന്ന് രാത്രി രക്ഷിച്ചത് അവള് തന്നെയായിരിക്കും എന്നുള്ളത് എനിക്ക് ഉറപ്പാ.
മാധവ് പറഞ്ഞത് കേട്ടപ്പോൾ അന്ന് രാത്രി മുറിയിലുണ്ടായിരുന്നത് ദിയ തന്നെയാണെന്ന് വിക്രമും ഉറപ്പിച്ചു. ഇതിനു ശേഷമാണ് വിക്രമിന്റെ പ്രപ്പോസലുമായി അവന്റെ അമ്മ ഇന്ദ്രജ മാളിയേക്കൽ വീട്ടിൽ ചെല്ലുന്നത്. എന്നാൽ വിരൂപനും വികലാംഗനുമാണ് വിക്രം എന്നറിഞ്ഞപ്പോൾ കൃഷ്ണകുമാറും സുധയും ദിയയ്ക്ക് പകരം ദീക്ഷയുമായിട്ടുള്ള ബന്ധം മുന്നോട്ടുവച്ചു. അവരത് ഉറപ്പിച്ചു. വിക്രം തകർന്നുപോയി. അമ്മയെ ആവുന്നത്ര പറഞ്ഞു മനസ്സിലാക്കാൻ അവൻ ശ്രമിച്ചു. പക്ഷെ തന്റെ ഏക മകന് മുന്നിൽ അവരൊരു പ്രതിജ്ഞ ചെയ്തു. ശരി, എങ്കിലും നീ ദീക്ഷയെ കല്യാണം കഴിക്കണ്ട. എന്റെ വംശം നിലനിർത്തും വേണ്ട. ഞാൻ ഉറപ്പിച്ച വിവാഹത്തിന്ന് നീ പിന്മാറിക്കോ. പക്ഷേ പിന്നെ നീ കാണുന്നത് ഈ എന്റെ ശവമായിരിക്കും. ആരെയും ഭയക്കാത്ത വിക്രമിന് അവന്റെ അമ്മയുടെ ആ വാക്കുകൾ കേട്ട് ഭയം തോന്നി. അത്രയ്ക്ക് ജീവനായിരുന്നു വിക്രമിന് അമ്മയെ. വിക്രം വിവാഹത്തിന് സമ്മതിച്ചു. എന്നാൽ ദിയയോടുള്ള കടപ്പാടിനാൽ അവൻ അവൾക്കു മുൻപിൽ സ്വന്തം രൂപത്തിൽ തന്നെ ചെല്ലാനായി ആഗ്രഹിച്ചു. മിഥുൻ എന്ന കള്ളപ്പേരിൽ വിക്രം അവളെ പരിചയപ്പെട്ടു. തമ്മിൽ കണ്ടതും അവർ പ്രണയബദ്ധരായി. ഇവിടെ ദീക്ഷ തന്റെ ജോലിസ്ഥലത്തെത്തി. ഒരു മെഡിക്കൽ ക്ലിനിക്കിലായിരുന്നു ദീക്ഷയ്ക്ക് ജോലി. അവളെ കണ്ടതും മാനേജർ ചോദിച്ചു, അല്ല ദീക്ഷ, ഒരാഴ്ചത്തെ ലീവല്ലേ എടുത്തത്? 10,000 രൂപ മാസവരുമാനമുള്ള എനിക്ക് 7 ദിവസത്തെ സാലറി കട്ടായ പിന്നെ എന്താ മിച്ചം ഉണ്ടാവുക? അതുകൊണ്ട് ഞാനിങ്ങ് പോന്നു. ദീക്ഷയുടെ മറുപടി കേട്ട് മാനേജർ പിന്നെ ഒന്നും പറഞ്ഞില്ല. ദീക്ഷ തന്റെ ജോലികൾ ചെയ്യാൻ ആരംഭിച്ചു. കടയുടെ പുറത്ത് പ്രൊമോഷണൽ ആക്ടിവിറ്റിക്കായി ചില ഒരുക്കങ്ങൾ നടത്തിയിരുന്നു. അന്നത്തെ ദിവസം വൈകിട്ട് നടക്കുന്ന പരിപാടിയുടെ ഉത്തരവാദിത്തം ദീക്ഷയ്ക്കായിരുന്നു. അവൾ അതിനായിട്ടുള്ള ഒരുക്കങ്ങളിൽ മുഴുകി. പെട്ടെന്ന് ദിയയുടെ ശബ്ദം അവൾ അവിടെ കേട്ടു. ദീക്ഷേച്ചി, ഇതെന്താ ഇവിടെ? ഇവിടേക്ക് വന്ന് ജോലി ചെയ്യാനും മാത്രം ദരിദ്രനായോ ചേച്ചിയുടെ ഭർത്താവ്? അതോ ഇനി ഭർത്താവിന്റെ മുഖം കാണുമ്പോ അറപ്പ് തോന്നിയിട്ട് ഓടിപ്പോന്നതാണോ? ദിയയുടെ പരിഹാസം കേട്ട് ദീക്ഷയ്ക്ക് നന്നേ ദേഷ്യം വന്നു. വെറുതെ സംസാരിക്കാൻ നിൽക്കണ്ട ദിയ, നീ നിന്റെ കാര്യം നോക്കിപ്പൊക്കോ, എനിക്കിവിടെ ഒരുപാട് ജോലിയുണ്ട്. ഇത് കേട്ട ദിയ തന്റെ കൂടെ വന്ന ആളെ നോക്കി പറഞ്ഞു, കണ്ടോ മിഥുൻ, എന്റെ ചേച്ചിയുടെ ദേഷ്യം കണ്ടോ? ഇവളുടെ ലൈഫില് എത്ര ചെറുക്കന്മാരാ വന്നു പോകുന്നെന്ന് ഇവൾക്ക് തന്നെ ഒരു കയ്യും കണക്കൂല. അവളുടെ ബോയ് ഫ്രണ്ടിനൊപ്പമാണ് ദിയ വന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയ ദീക്ഷ അതാരാണെന്നറിയാനായി വെറുതെ ഒന്ന് തിരിഞ്ഞു നോക്കി. എന്നാൽ അവിടെ ദീക്ഷ കണ്ടത് വിക്രമിനെയായിരുന്നു. അപ്രതീക്ഷിതമായി ദീക്ഷയെ കണ്ട വിക്രം ആദ്യമൊന്ന് പതറി. പിന്നീട് ഒന്നും അറിയാത്ത ഭാവത്തിൽ ദീക്ഷയ്ക്ക് നേരെ കൈനീട്ടി. ഹലോ ദീക്ഷ, ഞാൻ മിഥുൻ, ദിയയുടെ ബോയ്ഫ്രണ്ടാ. Glad to meet you.
വിക്രമിന്റെ നാടകം കണ്ട് ദീക്ഷയ്ക്ക് ദേഷ്യം വന്നു. പക്ഷേ ഒന്നും അറിയാത്ത ഭാവത്തിൽ അവളും ചിരിച്ചെന്ന് വരുത്തി അയാൾക്ക് നേരെ കൈനീട്ടി പറഞ്ഞു, Hello, glad to meet you too. Diya വീണ്ടും കളിയാക്കിക്കൊണ്ട് ചോദിച്ചു, ശരിക്കും ഗ്ലാഡ് തന്നെയാണോ? അല്ല, മുഖത്ത് നല്ല അസൂയ കാണുന്നുണ്ടല്ലോ. ഇനി പറഞ്ഞില്ലാന്ന് വേണ്ട, ഒരു 100 ദിവസം കഴിഞ്ഞാ ഞങ്ങളുടെ കല്യാണാ. ദീക്ഷയ്ക്ക് ഇപ്പോഴാണ് കാര്യങ്ങളുടെ കിടപ്പ് മനസ്സിലായത്. താനുമായിട്ടുള്ള 100 ദിവസത്തെ മാരേജ് കോൺട്രാക്ട് തീർന്നതിനു ശേഷം ദിയയെ വിവാഹം ചെയ്യാനാണ് വിക്രമിന്റെ പ്ലാൻ എന്നവൾ ഊഹിച്ചു. ദിയ വീണ്ടും പറഞ്ഞു, എന്നാ ഞങ്ങൾ പോട്ടെ, ഞങ്ങൾക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്, അത് കഴിഞ്ഞ് ഒരു സിനിമ, അങ്ങനെയൊക്കെ ഞങ്ങളൊന്ന് ആഘോഷിക്കട്ടെ. ചേച്ചി ഇവിടെ ഈ നശിച്ച സ്റ്റോറും ജീവിതവും ഒന്ന് ബാലൻസ് ചെയ്യ്. കുത്തി നോവിക്കാവുന്നതിനപ്പുറവും നോവിച്ച് ദിയ വിക്രമിനെയും കൂട്ടി അവിടെ നിന്നും പോകാനൊരുങ്ങി. അതേസമയം ദീക്ഷ ആരോ തന്നെ വിളിക്കുന്നത് കേട്ട് അങ്ങോട്ടേക്ക് തിരിഞ്ഞു. ശ്യാമായിരുന്നു അത്. ആ ക്ലിനിക്കിലെ ഡോക്ടറായിരുന്നു ശ്യാം. ദീക്ഷയെ കണ്ടതും ശ്യാം പറഞ്ഞു, ദീക്ഷ, I love you. ശ്യാമിന് ദീക്ഷയോട് കുറേ നാളായിട്ടുള്ള പ്രണയമാണ്. അവൾ വിവാഹിതയായ കാര്യം അയാൾക്കറിയില്ലായിരുന്നു. ഈ ഒരു ദിവസത്തിനായി കാത്തിരിക്കുകയായിരുന്നു ശ്യാം. തന്റെ മനസ്സിലെ ഇഷ്ടം അയാൾ ദീക്ഷയോട് തുറന്നു പറഞ്ഞു. ദീക്ഷ അയാളെ പകച്ചു നോക്കി. ശ്യാമിന്റെ പ്രപ്പോസൽ കേട്ട് വിക്രം ദേഷ്യത്തിൽ തിരിഞ്ഞു നോക്കി. അത് കണ്ട് ദിയ അയാളോട് പറഞ്ഞു, ഹേയ്, ഇതൊന്നും കാര്യാക്കണ്ട, എന്റെ ചേച്ചി ഇങ്ങനെയാ. ഞാൻ പറഞ്ഞില്ലേ, ഡ്രസ്സ് മാറുന്ന ലാഘവത്തിലാണ് ആണുങ്ങളെ മാറ്റുക. മിഥുൻ വാ. പിന്നെയും എന്തൊക്കെയോ പറയാൻ തുനിഞ്ഞ ദിയയെ വിക്രം രൂക്ഷമായി നോക്കി. താൻ പറയുന്നത് അയാൾക്കിഷ്ടമാകുന്നില്ല എന്ന് മനസ്സിലാക്കിയ ദിയ പിന്നീടൊന്നും പറയാൻ നിന്നില്ല. മറുവശത്ത് ശ്യാമിനെ പറഞ്ഞു മനസ്സിലാക്കാൻ പാടുപെടുകയായിരുന്നു ദീക്ഷ. പ്ലീസ് ശ്യാം, എന്തിനീ ഡ്രാമ? ഡ്രാമയല്ല Deeksha, I really really love you. അത് നിനക്കും അറിയാവുന്നതല്ലേ? ശ്യാം പറഞ്ഞു. നിന്നെ ഞാൻ ഒരിക്കലും ആ കണ്ണിലൂടെ കണ്ടിട്ടില്ല, അത് നിനക്കും അറിയാവുന്ന കാര്യമല്ലേ? ദീക്ഷയുടെ മറുപടി കേട്ട് ശ്യാമിന്റെ മുഖം വാടി. പക്ഷേ അതേ മറുപടിയിൽ ആശ്വാസം തോന്നിയ ഒരാൾ കൂടി അപ്പുറത്തുണ്ടായിരുന്നു, വിക്രം. അയാൾ സാവധാനം തന്റെ കാറിലേക്ക് കയറി. അതേസമയം ജോലി കഴിഞ്ഞ് ഇറങ്ങാറായ ദീക്ഷയെ ഡ്രോപ്പ് ചെയ്യാമെന്ന് ശ്യാം പറഞ്ഞു. ആദ്യം നിരസിച്ചെങ്കിലും പിന്നീട് അവൾ അത് സമ്മതിച്ചു. ദീക്ഷ ശ്യാമിന്റെ കാറിൽ കയറി. ഇത് തന്റെ കാറിലിരുന്ന് കണ്ട വിക്രമിന് ദേഷ്യം സഹിക്കാനായില്ല. ദിയയോട് കാരണം പോലും പറയാതെ അവിടെ നിന്നും ഇറങ്ങാൻ പറഞ്ഞ് ധൃതിയിൽ അയാൾ കാറുമായി മുന്നോട്ടു പോയി.
ഇത്തരത്തിൽ പെട്ടെന്നുള്ള പോക്ക് പതിവായതിനാൽ ദിയ അതിനെ വേറെ രീതിയിലൊന്നും തന്നെ എടുത്തില്ല. വിക്രം ശ്യാമിന്റെ കാറിന് പിന്നാലെ പാഞ്ഞു. അടുത്തെത്തിയപ്പോൾ ആ കാറിനെ ഓവർടേക്ക് ചെയ്ത് നിർത്തി. ശ്യാം പരിഭ്രമിച്ച് കാറ് ചവിട്ടി നിർത്താൻ ശ്രമിച്ചു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ Pocket FM app install ചെയ്യൂ. Link in description.